നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മരുതൻകുഴിയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ഒരു ദേവീ ക്ഷേത്രമായ ഉദിയന്നൂർ ദേവീ ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തിരികെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. ക്ഷേത്രങ്ങളുടെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകും മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇനി ഞാൻ എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം വന്നെത്തിയതെന്ന് വീഡിയോയിൽ കാണിക്കുന്നതാണ്. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള സ്റ്റേഷൻ ദേ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ. ബസ്സിലാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം യാത്ര വരും. എൻ്റെ യാത്ര ആരംഭിച്ചത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ആറ് മുപ്പത്തി ആറ് അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ്. എല്ലാ ദിവസവും കൊല്ലം ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ വൈകുന്നേരം ഒരു നാല് മണിയോടുകൂടി എത്തിച്ചേരുന്നതാണ്. ഇതൊരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിൻ ആയതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെന്റിന് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് അൻപത്തി അഞ്ച് രൂപയാണ്. കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ പിന്നെ പരവൂരും വർക്കല ശിവഗിരിയും മാത്രമേ സ്റ്റോപ്പുള്ളൂ. ശേഷം തിരുവനന്തപുരം സെൻട്രൽ എത്തുന്നു. ഈ ഒരു ട്രെയിൻ പിന്നെ Nagercoil town, Tirunelveli junction, Madurai junction വഴി ചെന്നൈ എഗ്മോർ വരെ സർവീസ് നടത്തുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് കേട്ടോ അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് പോകാൻ സാധിക്കുന്ന ഏറ്റവും അതിവേഗ ട്രെയിൻ കൂടിയാണ് നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് ചെയ്യേണ്ട കാര്യം, നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം ആദ്യം ഒരു ചായ കുടിക്കുന്നുള്ളൂ. വൈകുന്നേര സമയമാണ്, ക്ഷേത്രം തുറക്കാൻ അഞ്ച് മണി ശേഷവും നമ്മൾ നാല് മണിക്ക് തിരുവനന്തപുരം സെൻട്രലിൽ എത്തുന്നതാണ്. ശേഷം പുറത്തോട്ടിറങ്ങി ചായ കുടിച്ചതിന് ശേഷം കിഴക്കേക്കോട്ടയിലേക്ക് നടക്കും. അല്ലെങ്കിൽ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിഴക്കേക്കോട്ടയിൽ പോയി നമുക്ക് ഇറങ്ങാം. അവിടുന്ന് വട്ടിയൂർക്കാവ് പോകുന്ന ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ക്ഷേത്രത്തിലേക്ക് പോകാൻ ബസ് എപ്പോഴും ലഭിക്കും കേട്ടോ. കിഴക്കേക്കോട്ടയിൽ നിന്നാണ് കൂടുതൽ ബസ്സുകൾ എപ്പോഴും ലഭിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ വരുവാണെങ്കിൽ നടന്ന് കിഴക്കേക്കോട്ടയിലേക്ക് എത്താം, ഇല്ലെങ്കിൽ പത്ത് രൂപ കൊടുത്ത് കിഴക്കേക്കോട്ടയിലേക്ക് എത്താം കേട്ടോ. അവിടുന്ന് ഈ വട്ടിയൂർക്കാവ് പോകുന്ന ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ മരുതൻകുഴി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് സുഖമായിട്ട് വന്ന് ഇറങ്ങാൻ സാധിക്കുന്നതാണ്. ഒരാൾക്ക് കിഴക്കേക്കോട്ടയിൽ നിന്നും ഈ നമ്മളെ ഈ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടവിടം വരെ ഒരാൾക്ക് ബസ് ചാർജ് ഓർഡിനറി ബസ്സിന് വരുന്നത് പതിനെട്ട് രൂപയാണ് കേട്ടോ. ട്രെയിൻ മാർഗമൊക്കെ വരുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ക്ഷേത്രമാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളിതേ ബസ് കയറിയിട്ടുണ്ട്. നമ്മൾ കിഴക്കേക്കോട്ടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ ബസ് കയറിയത്. പതിനെട്ട് രൂപയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതേ നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ് കിഴക്കേക്കോട്ടയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക്. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്. ഈ ഒരു വൈകുന്നേര സമയമല്ലേ, സ്കൂളൊക്കെ വിട്ട് കോളേജൊക്കെ വിട്ട് വരുന്ന സമയങ്ങളൊക്കെ, അപ്പോൾ അതിൻ്റേതായ തിരക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ദേ നമ്മളെ ബസ് വന്ന് ഇറങ്ങി. ദേ ബസ് ദോ അപ്പുറത്തോട്ട് പോയിരിക്കുന്നുണ്ടോ. നമുക്കിനി ഇവിടുന്ന് ഓപ്പോസിറ്റ് സൈഡ് ക്രോസ് ചെയ്ത് ഇറങ്ങണം. ക്രോസ് ചെയ്തിറങ്ങിയിട്ട് എങ്ങനെയാണ്, ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, കാണിച്ചു തരാം. നമുക്ക് ആ വഴി നേരെ അങ്ങ് നടന്നു പോകാം. ദേ അവിടെ ഒരു ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ അവിടെ ഒരു ഡിജിറ്റൽ സ്റ്റുഡിയോ കണ്ടോ, ഫോട്ടോ സ്റ്റുഡിയോ. അതിനകത്തോട്ടൊരു വഴി കാണുന്നുണ്ട് ചെറിയ രീതിയിൽ. അതിനകത്തോട്ട് വേണം നമുക്ക് നടക്കാൻ. ഇവിടെ ദേ ഒരു ബ്യൂട്ടി നെസ്റ്റിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ബസ് ഇറങ്ങുന്നിടത്ത് തന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ കാണാൻ സാധിക്കും. എന്നിട്ട് ദേ ഈ വഴി നമ്മൾ ഇറങ്ങി അങ്ങോട്ട് പോവുകയാണ് ക്ഷേത്രത്തിലേക്ക്. കുറച്ച് ഫ്രണ്ടിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ആ ചേട്ടൻ നടന്നു വന്ന വഴിയുണ്ടോ, ആ വഴി വേണം നമുക്കിനി നടന്നു പോകാനായിട്ട്. ഈ ഇടതുഭാഗത്ത് കാണുന്ന വഴി.
ഈ വഴി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടക്കുമ്പോഴത്തേക്കും ഒരു റോഡ് ക്രോസായി വരുന്നതാണ്. അത് വൺ വേ ആണ് കേട്ടോ ആ റോഡ്. ഇവിടെ നമുക്ക് ബസ്സൊക്കെ പോകുന്നത് കാണാൻ സാധിക്കും. ദേ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അപ്പുറത്ത് ഓപ്പോസിറ്റായിട്ട് ദേ ഭഗവതിയുടെ ഗോപുരം കാണാൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വലിയ ആർച്ച് ശ്രീ ഉദിയന്നൂർ ദേവി ക്ഷേത്രം. അതിനകത്തോട്ട് വേണം നമുക്കിനി പ്രവേശിക്കാൻ. ഇത്രയേ ഉള്ളൂ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാനായിട്ട്. വളരെ ചിലവ് കുറവാണ് കേട്ടോ, വളരെ ചിലവ് കുറവ്. ദൂരത്തു നിന്നൊക്കെ വരുന്നവർക്ക് വേണമെങ്കിൽ സ്റ്റേ അടിക്കാതെ തന്നെ ഇവിടെ വന്നിട്ട് പോകാൻ സാധിക്കും. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ തന്നെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ. ഈ പറയുന്ന കണക്ക് വെയിറ്റിംഗ് ഹോളുണ്ട്, പെയ്ഡ് എ സി വെയിറ്റിംഗ് ഹോളുണ്ട്, ക്ലോക്ക് റൂം പതിനഞ്ച് രൂപയുള്ളൂ, ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളുടെ ലഗേജൊക്കെ വെക്കാം. അത്യാവശ്യം കയ്യിലൊരു സൈഡ് ബാഗ് മാത്രം വെച്ചിരുന്നാൽ മതി. പേഴ്സും കാര്യങ്ങളും എ ടി എമ്മും ഒക്കെ എല്ലാ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഉണ്ട്. പൈസ എടുക്കുന്ന കാര്യമാണല്ലോ എന്തുവാണെങ്കിലും. അങ്ങനെ നമ്മളിതേ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് വന്ന് നിൽക്കുകയാണ്. ക്ഷേത്രം തുറന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ കറക്റ്റ് സമയത്തിനാണ് വന്നത്. വൈകുന്നേര സമയമാണല്ലോ നമ്മുടെ ദർശനം. ഞാൻ വരുന്ന അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് നമ്മുടെ ഈ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. അതായത് തിരുവനന്തപുരം ജില്ലയിലെ എൻ്റെ എല്ലാ ക്ഷേത്ര ദർശനങ്ങൾക്കും ഞാൻ വൈകുന്നേരമാണ് വരാറുള്ളത്. കൊല്ലത്ത് നിന്ന് ആ ഒരു ട്രെയിനിലാണ് വരുന്നത്. എൻ്റെ സ്ഥലം കൊല്ലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതേ നമ്മൾ മനോഹരമായ ഈ ഒരു ദേവീ ക്ഷേത്രത്തിൻ്റെ അകത്താണ്. ഇപ്പോൾ ഈ രാമായണ മാസമൊക്കെ ആയതുകൊണ്ട് ഇവിടെ ക്ഷേത്രത്തിനകത്ത് പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ ആദിപരാശക്തിയുടെ രൗദ്രഭാവമായ ശ്രീ ഭദ്രകാളി ഭഗവതിയാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. അടിപൊളിയാണ്. ഉപദേവതകളായി നമ്മുടെ ഗണപതി ഭഗവാനുണ്ട്, ശിവഭഗവാനുണ്ട്, അയ്യപ്പനുണ്ട്, ദുർഗാദേവിയുണ്ട്, നാഗദൈവങ്ങളുണ്ട്, യോഗീശ്വരനുണ്ട് കേട്ടോ. നല്ലൊരു ക്ഷേത്രമാണ്. പിന്നെ ക്ഷേത്രത്തിനകത്ത് തന്നെ നമുക്ക് കുടിവെള്ളം സംവിധാനം കാര്യങ്ങളൊക്കെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്. എന്നാലും ഈ ഒരു വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തി പറഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താ പറയാൻ, ടോയ്ലറ്റ്സ് കാര്യങ്ങളൊക്കെ ഇതിനകത്തായിട്ട് തന്നെ ഒരു സൈഡിലായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് കയറുമ്പോഴത്തേക്ക് അത് മനസ്സിലാവും. അപ്പോൾ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദിയന്നൂർ ദേവി ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിലെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം വിക്കിപീഡിയയിൽ നോക്കിയാൽ നമുക്ക് കിട്ടില്ല ഇങ്ങനൊരു ക്ഷേത്രത്തിന് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. ഉദിയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ വിക്കിപീഡിയ എന്തോ നമുക്ക് നോക്കിയാൽ കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നിങ്ങളെ എത്തിച്ചേർക്കാം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് സ്ഥിരം വരുന്ന ആൾക്കാരുണ്ടാവാം, ഈ ക്ഷേത്രത്തിനെ പറ്റി കൂടുതൽ അറിവുള്ള ആൾക്കാരുണ്ടാവാം. അവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് ക്ഷേത്രത്തെ പറ്റി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കുക കേട്ടോ. അറിയാൻ ഒരുപാട് സന്തോഷമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ദേ ഇതാണ് ഇവിടുത്തെ ക്ഷേത്ര ദർശന സമയം. രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കുന്നു. പതിനൊന്ന് മണിയോടുകൂടി നട അടയ്ക്കുമെന്നാണ്, അല്ലെങ്കിൽ പതിനൊന്നരയോടുകൂടി നട അടയ്ക്കുമെന്നാണ് ഇവിടെ ബോർഡ് കാണാൻ സാധിക്കുന്നത്. വൈകിട്ട് അഞ്ചു മണി തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എട്ട് പത്തോടുകൂടി ക്ഷേത്രം അടയ്ക്കുന്നതാണ്. പിന്നെ വാഹന പൂജ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പതുക്കനെ ഇതൊക്കെ ഒന്ന് വീഡിയോ പോസ് ചെയ്ത് വായിച്ച് നോക്കിയാൽ മതി. പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലെയും പോലെ വിശേഷാൽ ദിവസങ്ങളിൽ പൂജാ സമയക്രമത്തിൽ മാറ്റം വരുന്നതാണ്. അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് കൂടുതൽ അറിവുള്ളവർ ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ ഈ ക്ഷേത്രത്തിലൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ ആ ക്ഷേത്രത്തിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു ജയമന്ത്രം, ശ്രീമദ് ഭഗവത്ഗീതയ്ക്ക് ജന്മം കൊടുത്ത ദേവി സ്തോത്രം എന്നും പറഞ്ഞൊരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. ദേ മഹാഭാരത യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് എതിർപക്ഷത്തെ അഭിവന്ദ്യരെ കൊണ്ട് അകുലപ്പെട്ട് യുധിഷ്ഠിരൻ അനുജനോട് ആശങ്ക അറിയിച്ചപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശാനുസരണം അർജുനന് ശ്രീ ദുർഗാദേവി പ്രകീർത്തിച്ച ഒരു സ്തോത്രമാണ് കേട്ടോ ഇത്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വായിക്കാം, വായിക്കാൻ ശ്രമിക്കാം. തെറ്റുന്നത് കൊണ്ട് തെറ്റില്ല, വായിക്കാൻ ശ്രമിക്കുകയല്ലേ, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചൊല്ലിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. നല്ലൊരു കാര്യമാണ്. അത്യാവശ്യം നമുക്ക് വായിച്ചു പോകാൻ പറ്റുന്നൊരു സാധനമാണ്. പതുക്കെ പതുക്കെ കൂടുതൽ നമ്മളൊന്ന് ഇതായി വരുമ്പോഴല്ലേ നമുക്ക് ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. ദേ ഇവിടെ രാമായണ മാസത്തിൻ്റെ കാര്യത്തിൻ്റെ ഇതൊക്കെ ആയിട്ട് ഇവിടെ പരിപാടികൾ നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ടുള്ളൊരു ഭാഗത്തായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു കാഴ്ച കാണാനായിട്ട് സാധിക്കുന്നത്. തിരിച്ചുള്ള യാത്ര മലബാർ എക്സ്പ്രസ്സിലാവാനാണ് സാധ്യത കൂടുതൽ. ആറ് നാൽപ്പത് കൊണ്ട് ആറ് നാൽപ്പതിന് തിരുവനന്തപുരം സെൻട്രൽ നടക്കുന്ന ട്രെയിനാണ്. ദർശനവും കഴിഞ്ഞ് കുറച്ച് നേരം നമുക്ക് ഇവിടെ ഇരുന്നതിന് ശേഷം നമുക്ക് ആ ഒരു ട്രെയിൻ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. വലിയ ധൃതിയോ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ട്രെയിൻ കിട്ടും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ലൊരു ഗോപുരവും നല്ല അകത്തോട്ട് കയറുന്ന ഈ ഒരു ഡോർ സൈഡ് കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഇത് കണ്ടിട്ടുള്ളത് നമ്മുടെ തിരുവനന്തപുരം പേട്ടയിലെ, അതായത് തിരുവനന്തപുരം പേട്ട ഉണ്ടല്ലോ, ആനയറപ്പേട്ട, നമ്മുടെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിലെ ഗോപുരവും, അതായത് ഈ ഒരു ഡോർ സൈഡും കാര്യങ്ങളൊക്കെ അതേപോലെയാണ്, നല്ല ഭംഗിയാണ്. അതും നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു ക്ഷേത്രം വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാൻ ഇതുവരെ വന്നിട്ടുള്ളവർ തീർച്ചയായും വരാൻ വന്നു പോവേണ്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ തിരുവനന്തപുരം ജില്ലയിലെ ശ്രീ ഉദിയന്നൂരമ്മ. അമ്മയുടെ ദർശനം വന്ന് വേങ്ങുന്നത് എന്തുകൊണ്ടും സന്തോഷമാണ്. ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ കടകളും കാര്യങ്ങളും. ഔവ്വ, ഇവിടെ ഒരു കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം ഇരിക്കുന്നു, അതിമനോഹരമായൊരു വിഗ്രഹം. ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടുള്ള കടകളിൽ ദേ പൂമാല കാര്യങ്ങളെല്ലാം ഉണ്ട്. ദേ കണ്ടില്ലേ, തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഉണ്ട് കാര്യങ്ങളും കടകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനായിട്ടുള്ളത്. തിരിച്ച് നമുക്ക് ഇവിടെ നിന്ന് കിഴക്കേക്കോട്ട ബസ്സാണ് ലഭിക്കുന്നത്. പക്ഷേ നമുക്ക് ആ ബ്രിഡ്ജിൻ്റെ അടുത്ത് ഇറക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ അടുത്ത്, അതായത് ബ്രിഡ്ജ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കിഴക്കേക്കോട്ട എത്തുന്നതിന് മുമ്പ് ഒരു ബ്രിഡ്ജുണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനായിട്ട്. നമ്മളൊന്ന് ജസ്റ്റ് നടന്നു പോയാൽ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതാണ്. അപ്പോൾ അതായിരിക്കും അവർ പറഞ്ഞാൽ നമ്മളെ അവർ സുഖമായിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ പിടിക്കാവുന്നതാണ്. ഇതാണ് ഇവിടുത്തെ അർച്ചനയും കാര്യങ്ങളൊക്കെ, വഴിപാടുകളാണ്, വഴിപാട് ഡീറ്റെയിൽസുകളാണ്. അപ്പോൾ എന്നെക്കൊണ്ട് അറിയുന്ന ക്ഷേത്രങ്ങളെ പറ്റി വിവരങ്ങളൊക്കെയാണ് ഞാൻ പറയാനായിട്ട് റെഡിയാണ്. എല്ലാം പറയും. എനിക്ക് നിങ്ങളെ അത് എത്തി ഇപ്പോൾ തിരുപ്പതിയൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് പോകാറുള്ളതാണ്. അപ്പം അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് ദർശനം നടത്തുന്ന ക്ഷേത്രങ്ങളായതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ അറിവുകൾ എനിക്കില്ലാത്ത. എന്നാലും എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും ഇവിടേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹമാണ്. ദർശനം വാങ്ങാനായിട്ട് ഭഗവതിയുടെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ ഭക്തജനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരാളും എത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ വന്ന് ഈ ഇന്നത്തെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇനിയുള്ള വീഡിയോകളും ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ചാനലാണല്ലോ നമ്മുടെ ഈ Malayali Train Vlogger എന്ന് പറയുന്നൊരു ചാനൽ. പിന്നെ അത്യാവശ്യം ചായ കാര്യങ്ങളൊക്കെ മേടിക്കാൻ ക്ഷേത്ര പരിസരത്ത് തന്നെ കടകളുണ്ട്. ഞാൻ കൂടുതൽ ഇങ്ങോട്ടൊന്നും കാണിക്കാത്തത് നമ്മൾ വന്ന് ഇറങ്ങുന്നത് തലസ്ഥാനത്താണ്, അറിയാലോ, തമ്പാനൂരാണ്. അവിടെ ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. അതുകൊണ്ടാണ് ഏത് ബഡ്ജറ്റിലുള്ളവർക്കും വേണ്ടി നമുക്ക് ആഹാരം കഴിക്കാനാണ് താമസ സൗകര്യമാണെങ്കിലും എല്ലാം കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഇനിയിപ്പോൾ നമുക്ക് നേരെ നടന്ന് ബസ് സ്റ്റോപ്പിലോട്ട് പോകണം. എന്തിനാ? ബസ് കയറാനായിട്ട്.
അങ്ങനെ ഇന്നത്തെയും വളരെ മനോഹരമായ ഒരു ദിവസമാണ്. കുറച്ച് നാളായിട്ട് തന്നെ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ തന്നെയാണ്, അതായത് തലസ്ഥാനത്ത് തന്നെയാണ് ക്ഷേത്ര ദർശനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലുമൊക്കെ നാലമ്പല ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി അറിയിക്കണേ കേട്ടോ, നിങ്ങളുടെ നാലമ്പല ദർശനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിതേ ബസ് കയറാനായിട്ട് വന്നിരിക്കുകയാണ്. തിരിച്ച് ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് കുറച്ച് നടക്കണം. ഇവിടെ ഒരു ഭീമൻ എന്ന് പറയുന്നൊരു മലക്കറി കടയുണ്ട്. അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ ബസ് കയറാനായിട്ട് നിൽക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഉദിയന്നൂരമ്മ അക്ഷയ ശ്രീ പുരുഷ സംഘം. ഇവിടാണ് ബസ് സ്റ്റോപ്പ്. ബസ് കാത്ത് നിൽക്കാം. ഈ ഒരു വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് കടയുടെ അടുത്തായിട്ട് ഹോൾസെയിൽ റീറ്റെയിൽ കടയാട്ടോ. അങ്ങനെ നമുക്ക് ബസ് ലഭിച്ചിരിക്കുകയാണ്. ശേഷം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ടായിരിക്കും റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നത്. കഴിക്കുന്ന വീഡിയോ ഒന്നും കാണിക്കത്തില്ല. നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ കയറുന്ന വീഡിയോ ആയിരിക്കും കാണിക്കുന്നത്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ഒൻപത് മലബാർ എക്സ്പ്രസ്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ പോകുന്ന ട്രെയിനിലാണ് കേട്ടോ. എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വൈകുന്നേരം ആറ് നാൽപ്പതിന് എടുക്കുന്ന ട്രെയിൻ രാത്രി എട്ട് മണിയോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തും. ജനറൽ കമ്പാർട്ട്മെന്റിലാണ് യാത്ര. നാൽപ്പത്തിയഞ്ച് രൂപയാണ് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയും മറ്റൊരു ക്ഷേത്ര ദർശനവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.